ിയൻ സർ പുള്ളിപ്പോയി പക്ഷേ ഞാൻ ഒത്തിരി എന്താ ചെറുശിയും ആ വാക്കുകൾ അത് ഒത്തിരി ഹാപ്പിയായി ചാക്കോച്ചൻ പിഷാരന് ചേട്ടൻ സാബു സുതിൽ സാർ എല്ലാവർക്കും നന്ദി ഇവിടെ വന്നതിലും ട്രെയിലർ ഞാൻ ഇവിടെ പ്ലേ ചെയ്യുന്നതിന് കുറച്ച് മുമ്പായിരുന്നു ക്യാപ്റ്റൻ ചേട്ടൻ കാണിച്ചു തരുന്നത് ഞാനും കണ്ടിട്ടുണ്ടായിരുന്നില്ല ഇത്രയും വലിയ സ്ക്രീനിൽ ഭയങ്കര ഉണ്ടായിരുന്നു സ്വന്തം പടത്തിൻ്റെ ട്രെയിലർ കണ്ട് ഞെട്ടിപ്പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഷ്വൽ ബ്യൂട്ടി അത് എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക ഈ പടം തിയേറ്ററിൽ ആരും മിസ് ചെയ്യാതിരിക്കുക ഇത് തിയേറ്ററിന് വേണ്ടിയിട്ട് ഒരു പടമാണ് തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന ഒരു സിനിമയായിരിക്കും ഒരുപാട് പേരുടെ കഷ്ടപ്പാടും എഫേർട്ടും എല്ലാം ഇട്ടിട്ടുള്ള ഒരു ഒരു സിനിമയാണ് അപ്പോൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അറിയിക്കുക നിങ്ങളെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്തിട്ടുണ്ട് എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യാം താങ്ക് യു നസ്ല അതോടൊപ്പം തന്നെ ഇതൊരു എന്താ പറയുക ഒരു വേറൊരു ലോകം നമുക്ക് വലിയ ഒരു സിനിമയാണ് ചന്ദ്രയുടെ ലോകത്ത് നസ്ലിൻ്റെ എങ്ങനെയാണ് ഒരു എന്താണ് പറയാൻ പറ്റുക എനിക്ക് എങ്കിലും എനിക്ക് തോന്നുന്നു ഞാനും ചന്ദും കുര്യനുമാണ് കുറച്ച് നോർമൽ നോർമലായിട്ടുള്ള ആൾക്കാർ ബാക്കിയെല്ലാം സിനിമയിലുള്ളവരെല്ലാം കുറച്ച് പ്രശ്നക്കാരാണ് അത്രേ പറയാനുള്ളൂ പറയാൻ പറ്റുള്ളൂ കല്ലറി ചന്ദ്ര ചന്ദ്ര ആയെന്ന ക്യാരക്ടർ ലോക്ക് ആയെന്ന സിനിമയെ പറ്റി നോക്കി സംസാരിക്കാം എനിക്കൊരു സ്പെഷ്യൽ ജേണി ആയിരുന്നു ഇതെനിക്കൊരു പ്രോജക്റ്റ് മാത്രമല്ല ഒരുപാട് പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യാൻ പറ്റിയൊരു സിനിമ കൂടിയാണ് ആൻഡ് സോ ചന്ദ്ര ചന്ദ്രയെ പ്രേക്ഷകരെങ്ങനെ സ്വീകരിക്കണമെന്നൊരു ക്യൂരിയോസിറ്റിയിലും എക്സൈറ്റ്മെന്റിലുമാണ് ഞാൻ ഡ്യൂക്ക് ഡി ക്യൂസ്താദ് ഹോട്ടലിലെ ഒരു ഡയലോഗുണ്ട് ടുക്കാൻ ആർക്കും പറ്റില്ല സോ ഐ ഫീൽ ലോകയും ചന്ദ്രയും എൻ്റെ കിസ്മത്തിലുണ്ടായിരുന്നു അതാണെൻ്റെ വിശ്വാസം സോ യാ ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട് ഡോം നിമിഷ് ദുൽഖ നസ്ലിൻ ചന്തു കുര്യൻ ശാന്തിവി സാൻഡി മാസ്റ്റർ പിന്നെ സെറ്റിലുള്ള സെറ്റിലുള്ള എല്ലാവരും എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ സമയമില്ല പക്ഷേ ഈ സിനിമയ്ക്ക് വേണ്ടി അവരാത്രം പണിയെടുത്ത് കുറേ പേരുണ്ട് അവരോ അവരെല്ലാവരോടും ഒരുപാട് നന്ദി അച്ഛൻ പോയി പക്ഷെ അച്ഛനോടും നന്ദി ചാക്കോചാ താങ്ക് യു സോ മച്ച് ഫോർ ബീങ് ഹർ യു ഹാവ് നോ ഐഡിയ വാട്ട് യുവർ പ്രസൻസ് ഹിയോർ മീൻസ് ടു ജസ്റ്റ് ഓൾ ഓഫ് അസ് ഇൻ ദ സെയിം വിത്ത് ഓണസ്റ്റ്ലി എവ്രിബഡി ഹിയോ താങ്ക് യു സോ മച്ച് ജസ്റ്റ് ഫോർ സപ്പോർട്ടിങ് ആർ ഫിലിം മീഡിയ പീപ്പിൾ ഇന്ന് വന്നതിനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തതിനും ഒരുപാട് നന്ദി ആൻഡ് എല്ലാത്തിനും മേലെ ഈ സിനിമ ഇനിയും വലുതാക്കാൻ ശ്രമിക്കുന്ന പ്രേക്ഷകരോട് ഒരുപാട് നന്ദി ലോക ചാപ്റ്റർ വൺ ചന്ദ്ര ഈ സിനിമയ്ക്ക് വേണ്ടി ഞങ്ങളെ കൊണ്ടാവും വിധം എല്ലാം ചെയ്തിട്ടുണ്ട് ആൻഡ് അറ്റ് ദ സെയിം ടൈം ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്താണ് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്തത്

കൊള്ളാം പക്ഷേ അനെപ്പറ്റി ഞാൻ ഈ സിനിമേ തള്ളാൻ പോകുന്നില്ല നിങ്ങൾ അല്ല അത് തള്ളാൻ വേണ്ടിയല്ലല്ല നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയണം ഓക്കേ നിങ്ങൾ തമ്മിൽ കോമ്പണ്ടോ നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് വരുന്നണ്ടോ സിനിമയിലല്ല ഇല്ല ഞങ്ങളെ സെർച്ച് പുൾസിണ്ട് അല്ലല്ല ಯಾವ ദീഷാ ആ വേൾഡിന അത് നിങ്ങൾ തമ്മിൽ ക്യാരക്ടേഴ്സ് എങ്ങേലും ഒരു ഇൻഫർമേഷൻ ഇതുമായിട്ട് പറഞ്ഞു ഇരുന്നോ എന്ന് ആണോ അറിയാനാണ് ഓണ്ട് അല്ല കലണി അതോടൊപ്പം തന്നെ റിയൽ ലൈഫിൽ ഇപ്പോൾ നമ്മളൊരു എന്താ പറയുക ചെറുപ്പത്തിലൊക്കെ നമുക്ക് മിററിനൊക്കെ മുമ്പിലൊക്കെ വെച്ചിട്ട് പ്രത്യേകിച്ച് സൂപ്പർ ഹീറോസും കേപ്പ്സും ഇങ്ങനെയൊക്കെ നമ്മളെല്ലാവരും എല്ലാവരും എല്ലാവരും ചെയ്തിട്ടുണ്ടാവും ചേർത്തില്ലേ അപ്പോൾ അങ്ങനെ ഒരു കല്യാണിയുടെ മുമ്പിലേക്ക് ഒരു സൂപ്പർ ഹീറോ ക്യാരക്ടർ വരും അത് ചെയ്യുന്നതിനൊക്കെ മുമ്പ് ലൈ കോണു ബൈ സൂപ്പർ ഹീറോ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങള് ലൈക്ക് ഒരു ഡ്രസ്സിംഗ് റൂമിൽ അങ്ങനത്തെ ഒരു റിഹേഴ്സൽസ് ഒക്കെ ചെയ്തിട്ടുണ്ടാവും അതായത് ഒരു സൂപ്പർ ഹീറോ ക്യാരക്ടർ ചെയ്യുമ്പോൾ നമ്മൾക്ക് ചെറുതിലേക്ക് എന്തെങ്കിലും സൂപ്പർ ഹീറോസ് എന്നൊക്കെ പറഞ്ഞിട്ട് പല പല കാര്യങ്ങളും ബർഡീസിനൊക്കെ ചെയ്യുന്നുണ്ടാവുമല്ലോ അപ്പോൾ റിയൽ ലൈഫ് ആയിട്ട് സൂപ്പർ ഹീറോ ചെയ്യുന്ന സമയത്ത് ആ എന്തെങ്കിലും ഒരു എന്താ പറയുക നേരത്തെ പോയിട്ട് ഒരു പ്രിപ്പറേഷൻ ഇവരെല്ലാവരും ഞാൻ സൂപ്പർ ഹീറോ ആയിട്ടുള്ള സീൻസ് എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് അതിന് മുമ്പേ ഒരു അതോടൊപ്പം തന്നെ ഇതില് നസ്ലിൻ നസ്ലിൻ നിങ്ങൾ പറഞ്ഞു അതോടൊപ്പം തന്നെ ഇന്നത്തെ ബാക്കി ക്യാരക്ടേഴ്സ് ഉണ്ട് നിങ്ങളുടെ ഈ കോമ്പിനേഷനിലുള്ള ലൈക്ക് അരുടെ ക്യാരക്ടർ നമ്മുടെ ഇദ്ദേഹത്തിന്റെ ക്യാരക്ടർ ചന്ദുന്റെ ക്യാരക്ടർ അതിനെ പറ്റി എന്ന് പറയാം അവരെ വിളിക്കാം അതിനു മുമ്പ് വിളിക്കുന്നുണ്ട് നിങ്ങളുടെ

പിന്നെ ഇവിടെ ഏതെന്റെ ഫോട്ടോ എഴുതിടോന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവരുടെയും ഫോട്ടോ ജുപ്പിട്ട് ഇങ്ങനെ ഫോട്ടോ ഇട്ടു ഭയങ്കര എന്താ ഭയങ്കര സന്തോഷം ഉണ്ട് ഇവിടെ വന്നിക്കാൻ പറ്റിയതില് ആ ഇപ്പൊ തന്നെ ഞാൻ ഒരു കാര്യം കൂടി കാര്യമാണ് പറഞ്ഞേക്കപ്പഴേ കാരണം ഡോമിനിക്കേട എന്നൊരു കാര്യം പറയാൻ ഏൽപ്പിച്ചിട്ടുണ്ട് അത് അതായത് ലോക സിനിമയുടെ എൻക്രെഡിറ്റ്സ് കഴിഞ്ഞിട്ടും കുറച്ച് ഭാഗങ്ങൾ ഉണ്ടാവും അതും കണ്ടിട്ട് വേണം തിയേറ്ററിൽ നിന്ന് എല്ലാവരും അടങ്ങാൻ ഞാനാണല്ലോ ഇനി അടുത്ത വാർത്ത വാർത്തയൊക്കെ ഉണ്ടാവും പിന്നെ എല്ലാവരോടും നന്ദി നിമിഷനോടും ശാന്തി പി നസ്ലൻ കല്യാണി സാന്റി മാസ്റ്റർ പിന്നെ എന്റെ ഫേവറേറ്റ് കോ ആക്ടർ അരുൺ കുര്യൻ ഞങ്ങൾ രണ്ടാമത്തെ സിനിമയാണത് കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് ഇയാൾ എൻ്റെ റൂമിൽ നിന്ന് പോയിട്ടില്ല പഞ്ഞുമലൊരു നൂറ് ദിവസം ഷൂട്ട് ചെയ്തു ഇപ്പഴം ഒരു നൂറ് ദിവസം ഷൂട്ട് ചെയ്തു എപ്പോഴും സ്ഥിരം കൂടി ഉണ്ടാകുന്ന ആളാണ് എല്ലാവരോടും കൂടെ സാരിച്ച എല്ലാവർക്കും പിന്നെ എന്നെ ക്യാസ്റ്റ് ചെയ്ത വിവേകൻ ഇവിടെ ഇവിടെ ഇരുപ്പുണ്ടല്ലോ ആ ഒരു തിയേറ്ററിൽ ഞാൻ സിനിമ കാണാൻ പോയപ്പോൾ പുള്ളിനെ ഒന്ന് കൈ കാണിച്ചെന്ന് എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി ഈ പടത്തിൽ ക്യാസ്റ്റ് ചെയ്ത് തന്നെ എല്ലാവരും ഇനി തിയേറ്ററിലൊക്കെ പോകുമ്പോൾ ഇയാളെ കണ്ടിട്ടുണ്ടെങ്കിൽ കൈ കാണിക്കാം നിങ്ങളെ പടത്തിലൊക്കെ ക്യാസ്റ്റ് ചെയ്യാതിരിക്കും അല്ല ഇടയ്ക്ക് പറയുകണ്ടായി ലൈക്ക് ഇന്റർവ്യൂസിൽ എനിക്ക് ആദ്യമായിട്ട് കുറച്ച് നല്ല ലുക്സും ഇവൻ ഒരു ക്രെഡിറ്റ് കാർഡും പേഴ്സും ഗെറ്റപ്പിലോട്ട് ആക്കിയാണിത് എനിക്ക് മാത്രമല്ല ഇവനല്ലെങ്കിൽ നമ്മള് നമുക്കൊരു ഷർട്ട് ഉണ്ടാവും ഒരു പാന്റ് ഉണ്ടാവും ഇത് തന്നെ ആയിരിക്കും സിനിമ ഫുള്ള് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ക്യാരക്ടേഴ്സ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത് സാധാരണ ഒരു പൈസ പോലും ഇല്ലാത്ത അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത് ഇതിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് നല്ല ഡ്രസ്സൊക്കെ ക്രെഡിറ്റ് കാർഡ് കുറേ സംഭവങ്ങൾ ക്രെഡിറ്റ് കാർഡൊക്കെ അടിപൊളി അടിപൊളി ഇതിൽ ഇതിലേക്ക് ജോയിൻ ചെയ്യുന്ന ഒരാളെ കൂടെ ഞാൻ ആ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് നമുക്ക് എല്ലാവർക്കും അറിയാം ടാലൻ്റഡ് അരുൺ കുര്യൻ എത്രയോ സിനിമകളായിട്ട് നമ്മുടെ കൂടെ ഉള്ള ആണ് അരുൺ വെരി വണ്ടർഫുൾ ആർട്ടിസ്റ്റ് ഹായ് ഹലോ ഹായ് ഗുഡ് ഈവ്നിങ് എല്ലാവർക്കും നമസ്കാരം ഒത്തിരി സന്തോഷം ഇവിടെ വരാൻ കഴിയുന്നതും ഈ ഞങ്ങളുടെ ട്രെയിനറുകളൊക്കെ ഞങ്ങളെ വന്ന് സപ്പോർട്ട് ചെയ്യാൻ കാണിച്ച് എല്ലാവരോടും താങ്ക് യു ഡാക്കോചാൻസർ എന്നിവ ചേട്ടാ എല്ലാവർക്കും കണ്ടതിൽ ഒത്തിരി സന്തോഷം എന്താ പറയുക പടം കാണുക ഏറ്റവും ആണ് എന്തായാലും ഈ ഒരു ജേർണി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തുടങ്ങിയതാണ് അപ്പം ഇവിടം വരെ എത്തി അപ്പം ഐ ഹോപ്പ് എല്ലാവർക്കും ഈ സിനിമ ഇഷ്ടപ്പെടും ഞങ്ങളൊരു ഫാമിലി പോലെയാണ് ഈ സിനിമ ചെയ്തത് ഇപ്പം ഭയങ്കര സ്പെഷ്യലാണ് ഈ പ്രൊജക്റ്റ് അപ്പം വലിയ ഇൻഡസ്ട്രിയുടെ ഭാഗമായി അരുൺ ഡൊമിനിക്കിന്റെ തരംഗത്തിലൂടെയാണ് എനിക്ക് ഈ ഇൻഡസ്ട്രിയിൽ ഒരു ക്യാരക്ടർ റോള് ഞാൻ ആളുടെ ഫസ്റ്റ് സിനിമ തന്നെയായിരുന്നു എൻ്റെ ക്യാരക്ടർ റോള് സിനിമയിലെ ക്യാരക്ടർ റോള് ഫസ്റ്റ് ആളുടെ രണ്ടാമത്തെ പടത്തിലും എനിക്കൊരു ക്യാരക്ടർ തന്നതിൽ ഞാൻ വളരെ സന്തോഷമാണ് പിന്നെ ചാക്കൊച്ചൻ നമ്മൾ ക്യാരക്ടറോള് ചെയ്യുന്നതിന് മുൻപ് സീനിയേഴ്സ് എന്ന് പറഞ്ഞ പടത്തില് ഫസ്റ്റിലത്തെ ഡ്രാമയില്ല ചാങ് ചാറ്റാങ് അതിൽ ഒരു മാസ്കിൻ്റെ ഉള്ളിൽ ഞാനും ഉണ്ടായിരുന്നു ഷാർ അടിച്ചിട്ട് നമ്മൾ ഏഷ്യനെറ്റ് പ്ലസ്സിൽ ഒരു റിയാലിറ്റി ഷോ അതിൻ്റെ ഒഡീഷൻ വന്നിട്ടുണ്ടായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നു അപ്പം അങ്ങനെ ഇവർക്ക് ഫ്രണ്ടിൽ ഇപ്പം എനിക്ക് നിൽക്കാൻ പറ്റുന്നത് സംസാരിക്കാൻ പറ്റുന്നതും ഭയങ്കര ഭാഗ്യമായിട്ട് കയറുന്നു താങ്ക് യു ഡോമിനിക് താങ്ക് യു സോ മച്ച് പിന്നെ ഇവരൊക്കെ ആയിട്ട് അഭിനയിച്ചപ്പോൾ ഉള്ളപ്പോൾ എന്തെങ്കിലും രസകരമായ എന്തെങ്കിലും സിനിമയായിട്ട് ഉണ്ടല്ലോ സിനിമയായിട്ട് അഭിനയിച്ചിട്ടുള്ളൂ ഞങ്ങൾ കൂടുതൽ കല്യാണി ആയിട്ടായിരുന്നു കോമ്പിനേഷൻ ഉണ്ടായിരുന്നത് കൂടുതലൊന്നും പറയുന്നില്ല പിന്നെ സാന്റി മാത്രം കോമ്പിനേഷൻ ഉണ്ടായിരുന്നു എന്ന് പറയാൻ എനിക്ക് പെട്ടെന്ന് ഓർമ്മയിലൊന്നും വരുന്നില്ല എങ്ങനെയായിരുന്നു ഡോമിനിക് എങ്ങനെയായിരുന്നു എല്ലാവരെയും കമ്മ്യൂണിക് എല്ലാവർക്കും ഫുൾ സിനിമയുടെ കഥ അറിയാമോ അതോ അതോ ഇനി കുറച്ചുപേർക്ക് അറിയാം സാനി നിങ്ങൾക്ക് ഫുൾ സിനിമ കഥ തെരിയോ പുറ തെര നിങ്ങൾക്ക് അറിയോ ഇല്ല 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 എല്ലാവർക്കും അവരുടെ പാർട്സ് മാത്രമാണ് ഏകദേശം സിനിമ അറിയാം എത്രയേ ഉള്ളൂ ഇപ്പോഴും സിനിമ അറിയില്ല ഫുൾ ആയിട്ട് അല്ലേ നസ്ലിൻ നസ്ലിൻ ഇരുപത്തെട്ടാം തീയതി ഈ സിനിമ നിങ്ങൾ എല്ലാവരും വർക്ക് ചെയ്ത് ഈ ഒരു സിനിമ തിയേറ്ററിലേക്ക് വരികയാണ് വേഫെയർ ആണ് എത്തിക്കുന്നത് അപ്പം എന്താണ് ലൈക്കുമേന ഓണത്തിന് ഇറങ്ങുന്ന പടമാണ് കല്യാണി വെച്ച് നോക്കുമ്പോൾ രണ്ട് സിനിമകളുണ്ട് ഓക്കെ അപ്പോൾ നസ്ലിൽ എന്താണ് ഓഡിയൻസിൻ്റെ അടുത്ത് പറയാനുള്ളത് ഒത്തിരി പ്രതീക്ഷയുണ്ട് പിന്നെ അതുപോലെ എല്ലാം നമുക്കറിയുന്ന ആൾക്കാരുടെ സിനിമകളാണ് കൂടുതലുള്ളതെല്ലാം ലാലേട്ടൻ്റെ ഉണ്ട് അതിൽ തന്നെ സംഗീത കൂടെ ലാലേട്ടൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട് അപ്പോൾ അൽതാഫ് കട കല്യാണി ഫാത്കം ഓടുംകുതിര എല്ലാ സിനിമയ്ക്കും ആൾ ആളുകൾ കയറണം ഞങ്ങളുടെ പടത്തിനൊരു പ്രത്യേക പരിഗണന ആദ്യം നൽകി എല്ലാ സിനിമയും എല്ലാവരും കാണണം എന്നാണ് പ്രതീക്ഷ എന്തായാലും ഓണത്തിന് കുടുംബ സമേതം പോയി കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമ ആയിരിക്കും തിയേറ്റർ എക്സ്പീരിയൻസ് വരുന്ന ഒരു സിനിമയായിരിക്കും ആരെയും നിരാശപ്പെടുത്താത്തൊരു സിനിമ തന്നെയായിരിക്കും പുതിയൊരു അറ്റംറ്റാണ് അതെല്ലാം എന്തായാലും കണ്ടു നോക്കിയിട്ട് അറിയിക്കുക അഭിപ്രായം മാത്രം കല്യാണി രണ്ട് സിനിമകൾ ഒരു സമയത്തൊക്കെ നമ്മൾ പണ്ടുപിടിക്കുന്നുണ്ട് പ്രിയൻ സാറിൻ്റെയൊക്കെ രണ്ടുമൂന്ന് സിനിമകളൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ കല്യാണിടെ രണ്ട് സിനിമകൾ കരുതുന്നുണ്ട് സി രണ്ടും വേറെ വേറെ ടൈപ്പ് സിനിമകളാണ് എല്ലാവർക്കും രണ്ടും ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ പ്രതീക്ഷ ബട്ട് ഓരോ സിനിമയും അതിൻ്റെ ഒരു ഓഡിയൻസിനെ കണ്ടെത്തും എന്നാണ് എൻ്റെ വിശ്വാസം സോ ഈ രണ്ട് സിനിമ സിനിമകൾ മാത്രമല്ല ഓണത്തിനിറങ്ങുന്ന എല്ലാ സിനിമ സിനിമയ്ക്കും വിജയം നേടാൻ വിജയം നേടാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട് സ്നേഹവും சாரி நீங்கள் போய்ட்டு என்ன நினச்சேன் திரும்பி ஸோ ஹேப்பி சி யூ சார் அண்டு ஆக்சுவலாக இந்த படத்தில் என்னென்னா டோமினிக் ஃபைவ் ஆக்சுவலாக இந்த படம் ரிலீஸுக்கு அப்புறம் எனக்கு தெரிஞ்சு தமிழில் பெரிய பெரிய ஹீரோஸ் வந்து உங்களுக்கு கால் பண்ணுவாங்க கண்டிப்பாக பிகாஸ் எங்களுக்கும் வந்து படம் பண்ணுங்கன்னு சொல்லிட்டு எப்படி வந்து நகாஷுக்கு கால் வந்ததோ அதே மாதிரி உங்களுக்கும் கால் வரும் பிகாஸ் ஆல்மோஸ்ட் நகாஸ்க்கு வந்து எல்லா ஹீரோஸும் அவர் கால் பண்ணி கேட்டிருக்காங்க ஸ்கிரிப்டு அதே மாதிரி உங்களுக்கும் இந்த மூவிக்கு அப்புறம் வரும் பிகாஸ் அவ்வளோ விஷுவல் சூப்பராக இருக்குது நான் டெக்னீஷியனாக நான் சொல்கிறேன் ஆஸ் எ டெக்னீஷனாக இட்ஸ் எக்ஸ்ட்ரானரி அதை நிமிஷ் யூ ஆர் எக்ஸ்ட்ரானரி டோம் கால்ஸ் வரும் அது சாரி ஆக்சுவலாக கல்யாணி அவன் சொல்லி ஆகணும் பிகாஸ் இந்த மூவியில் பாதி நேரம் அவங்க வந்து ஆர்லஸ்லையே இருந்திருப்பாங்க ஆக்டிங் பாவம் ரொம்ப கஷ்டப்பட்டாங்க பட் செம்ம ஹார்ட் ஒர்க் பண்ணாங்க ஃபைட்டெல்லாம் நான் பார்க்குறப்ப தெரிஞ்சு ரொம்ப ஹார்ட் ஒர்க் பண்ணிங்க சான்ஸே இல்லை அது மற்ற யாராக இருந்தால் விட்டுருப்பாங்க இன்னும் என்னட முடியலன்னு சொல்லிட்டு இருந்தாலும் வந்து ரொம்ப அதில் வந்து யாருமே டூப்பே இல்லை இவங்க தான் ரியலாக எல்லாமே பண்ணுது சூப்பர் இல்லை இவங்க தான் ரியலாக இவங்க தான் பண்ணது டூப்பெல்லாம் யாருமே இல்லை கலை தான் அந்த ஷார்ட் எல்லாமே அவங்களே தான் பண்ணுது சூப்பர்

பட் ஆக்டராகவும் அங்கே நிறைய இருக்குது தமிழ் ஸோ வரும்போதே லைக் இண்டஸ்ட்ரியில் வரும்போதே உங்களுக்கு ஃபஸ்ட்டு ப்ரிஃபரன்ஸ் ஆக்டராக தான் இல்லை கோரியோகிராஃபர் கோரியோகிராஃபர் மை இஸ் எ ப்ரொஃபஷ்னல் கோரியோகிராஃபர் சம்மூங் பண்ணேன் பட் இட்ஸ் ஓகே பட் எனக்கு மோஸ்ட்லி இன்ட்ரெஸ்ட் கோரியகிராஃபர் பட் ஆஃப்டர் லோகேஷ் கண்ணா அவர்தான் அவர் தான் வந்து சூஸ் பண்ணி இல்லை நீ ஆக்ட் பண்ண சொல்லி தான் அதில் சூஸ் பண்ணு அதுக்கப்புறம் நிறைய இப்போ நெக்ஸ்ட்டு ரஞ்சித் சார் பா ரஞ்சித் சார் ப்ரொடக்ஷனில் வந்துட்டு லீடாக நாங்கள் படிச்சுருக்கோம் so thank you thank you everyone uh, wish all the best for